നമസ്കാരം. എൻ്റെ പേര് ശ്യാംദാസ്. എൻ്റെ വൈഫിൻ്റെ പേര് ബീന. ഞങ്ങൾ Muvattupuzha യ്ക്ക് അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് താമസിക്കുന്നത്. ഞാനും വൈഫും കല്യാണം കഴിച്ചതിന് ശേഷം ഏകദേശം 22 വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആവുന്നത്. അതിന് പ്രധാനമായും കാരണമായത് ഞങ്ങൾ ഡോക്ടർ സബൈൻ്റെ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റിന് പോവുകയും ഡോക്ടർ സബൈൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം എടുക്കുകയും ചെയ്ത് 49-ാമത്തെ വയസ്സിലാണ് എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആവുന്നത്. പ്രഗ്നൻ്റായി അപ്പോൾ ഒരു റിസ്കി പ്രഗ്നൻസി ആയതുകൊണ്ട് ഞങ്ങൾ സബൈൻ ഹോസ്പിറ്റലിനടുത്ത് തന്നെ ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കുകയും ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഏകദേശം 7 മാസം കംപ്ലീറ്റ് ആയപ്പോൾ വൈഫിനെ സിസേറിയൻ ചെയ്ത് അന്ന് ഞങ്ങൾക്ക് 2 പെൺകുട്ടികളെ ദൈവാനുഗ്രഹത്താൽ ലഭിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ 8 വയസ്സ് പൂർത്തിയായി. അവർ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുണ്ടായ സമയത്ത് വളരെ തൂക്കം കുറവും പ്രീമച്വർ ബേബീസുമായിരുന്നു. ഡോക്ടർ സബൈൻ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ രഞ്ജിത്ത് സാറാണ് സിസേറിയൻ ചെയ്തത്. എല്ലാ കാര്യങ്ങളിലും ഡോക്ടർ സബൈൻ സാറിൻ്റെ ഒരു നിർദ്ദേശവും സൂപ്പർവിഷനും എല്ലാം ഉണ്ടായിരുന്നു. പ്രീമച്വർ ബേബീസ് എന്നുള്ള നിലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചത് പീഡിയാട്രീഷ്യന്മാരായ ഡോക്ടർ ജയന്ത് സാറും അന്ന് നിയോനേറ്റൽ ICUവിൽ ജോലി ചെയ്തിരുന്ന ഒരു 90% നഴ്സുമാരോടും ഞങ്ങൾ വ്യക്തിപരമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു സബൈൻ ഹോസ്പിറ്റലിൽ കൂടി ഞങ്ങൾക്ക് ലഭിച്ചത്. ഒരിക്കലും ഞങ്ങൾക്ക് 2 കുട്ടികളെ ദൈവാനുഗ്രഹത്താൽ ലഭിക്കുമെന്ന് കരുതാതിരുന്ന ഒരു സമയത്ത് ഞങ്ങൾ സബൈൻ സാറിൻ്റെ അടുത്തെത്തുകയും അദ്ദേഹത്തിൻ്റെ വിലയേറിയ നിർദ്ദേശങ്ങളെ അനുസരിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയൊരു മാറ്റം ഈ 8 വർഷം കൊണ്ടുണ്ടായി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുമൊത്തുള്ള നിമിഷങ്ങൾ ഞങ്ങൾക്കിന്ന് അങ്ങേയറ്റം സന്തോഷകരമാണ്. ആ ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് ലഭിക്കുന്നതിനിടയാക്കിയ സബൈൻ ഹോസ്പിറ്റലിലെ മുഴുവൻ സ്റ്റാഫുകൾക്കും ഡോക്ടേഴ്സിനും നഴ്സുമാർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.